അപ്പം എന്തുവാണ് ഇറാൻ ചെയ്തത്? ഈ റോക്കറ്റ് ലോഞ്ചേഴ്സ് അല്ല, ഈ ടെഹ്റാൻ സിറ്റിയുടെ അടുത്ത്, പടിഞ്ഞാറൻ ടെഹ്റാൻ സിറ്റിയുടെ അടുത്ത്, അവിടെയാണ് അവരുടെ ഏറ്റവും വലിയ പട്ടാളത്തിന്റെ ക്യാമ്പ്, അതായത് കന്റോൺമെൻറ്റ്. അവിടെ ഭയങ്കരമായ ജനവാസ പ്രദേശമാണ്. അവിടെ നിന്നാണ് ഇത് ലോഞ്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേൽ നേരത്തെ അവിടെ ജനങ്ങളോട് പറഞ്ഞ് അവിടുന്ന് മാറിപ്പോകാൻ. അവിടുന്ന് മാറിപ്പോകാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇറാന് പിടികിട്ടി, അവന്റെ അണ്ണാക്കിനടിക്കും. കാരണം അവന്റെ ബേസ് അടിക്കുക. അപ്പം അതിന്റെ അകത്ത് നടുക്ക് പ്രവർത്തിക്കുന്നതാണ് ഇറാന്റെ സ്റ്റേറ്റ് ടെലിവിഷൻ, അവരുടെ റേഡിയോ സംഭവങ്ങളെല്ലാം ഈ കന്റോൺമെൻറ്റിന്റെ അകത്താണ് പ്രവർത്തിക്കുന്നത്. അതിനും കൂട്ട് ബോംബ് കൊടുത്തു. എന്താ ഇത്ര പെട്ടെന്ന് ഇറാൻ ഭയക്കാൻ കാരണം എന്താ? അവർക്കറിയാം ഇനി അവർക്ക് ഇതേപോലെ റോക്കറ്റ് ലോഞ്ച് ചെയ്യാനുള്ള സാധനങ്ങൾ കുറയുമോ, പഴയ പോലെ അറ്റാക്ക് നടക്കത്തില്ല. അതിനിടയ്ക്ക് ഇവർ അമേരിക്കൻ എംബസി കയറി അറ്റാക്ക് ചെയ്തു, കോൺസുലേറ്റിൽ ഇസ്രായേലിൽ. അമേരിക്ക തിരിയാൻ പോവുകയാണ്. അതേപോലെ അമേരിക്ക പറഞ്ഞു കഴിഞ്ഞു ഇസ്രായേലിനോട് അവരുടെ ബേസുകൾ അവർക്ക് ഉപയോഗിക്കാം അവിടെ അറ്റാക്ക് ചെയ്യാൻ. മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം, വാറെന്ന് പറയുന്നത് ഒരു സൈഡല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വാറിനെ എതിർക്കുന്നത്. പക്ഷേ ഇറാനെതിരെ ഈ സംഭവം, ഇറാന് ഇത് ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അമേരിക്ക വലിച്ചഴച്ചു. ഇനി എന്താ ഉണ്ടാകാൻ പോകുന്നത്? അതിശക്തമായ ബോംബിംഗ് ഉണ്ടാകും. ടെഹ്റാൻ സിറ്റി മാത്രമല്ല, ഇറാനെ മുഴുവൻ ഇവർ കത്തിക്കും. അതായത് ഇറാനെ 50 വർഷം പുറകിലോട്ടങ്ങ് കൊണ്ടുപോകും. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു, ഈ പറയുന്ന ആധ്യാത്മിക നേതാവ് അലി ഖമേനി, അയാളെ തട്ടുന്നു. ഇപ്പം നിങ്ങൾ ചോദിക്കുക, എനിക്ക് എവിടുന്ന് ഇൻഫർമേഷൻ കിട്ടുന്നത്? ഞാൻ ഈ ഇസ്രായേലി വ്ളോഗേഴ്സ് അത് സ്ഥിരം കാണുന്ന ഒരാളാണ്. അപ്പം അതിനകത്ത് ഇവർ ചില കാര്യങ്ങളൊക്കെ പറയും, അത് ജൂയിഷ് ഭാഷയിലാണ്. അപ്പം അതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നോക്കും. അങ്ങനെയാണ് ഈ ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാകുന്നത്, അതിനെ കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പം അതിനകത്ത് തന്നെ ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇറാൻ എത്ര ദിവസം പിടിച്ചു നിൽക്കാൻ സാധിക്കും. മാക്സിമം ഇറാൻ രണ്ടോ മൂന്നോ ദിവസം പിടിച്ചു നിൽക്കാൻ സാധിക്കത്തുള്ളൂ. അവരുടെ പട്ടാളം നാശ കോടാലിയായിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണിപ്പം ഇവർ പെട്ടെന്ന് ഇറാൻ ആവശ്യപ്പെടുന്ന സീസ് ഫയർ പെട്ടെന്ന് നിർത്തണം, എമർജൻസി? എന്താ കാര്യം? എന്തുവാ? കാരണം അവർ തന്നെ താളം തെറ്റി.